എപ്പിസോഡ് തുടക്കത്തിൽ കാണിക്കുന്നത് ബൊന്ത സമ്പൂർണ്ണനെ അടുക്കളയ്ക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇനി എനിക്ക് പഠിച്ചാൽ മതിയല്ലോ, എനിക്ക് ഇവിടുത്തെ പണികളൊക്കെ എടുത്തിട്ട് എനിക്ക് വയ്യാണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവൾക്ക് സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒപ്പം അവളുടെ കയ്യിലുള്ള ആ വീട്ടിലത്തെ ചാവി ആ സമ്പൂർണ്ണയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബോന്തിത അവിടുന്ന് പോവാണ്. അപ്പോൾ ബോന്തിത സമ്പൂർണ്ണയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവളുടെ വീട്ടിലേക്ക് കൊടുക്കുന്നതും ഇങ്ങനെ അടുക്കളയിൽ നിർത്തിയിട്ട് ഒരു ജോലി എന്നുള്ള രീതിയിൽ കൊടുത്തതും ഒക്കെ. പക്ഷേ സമ്പൂർണ്ണയുടെ മനസ്സിൽ ഓരോ ഓരോ ദുഷ്ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവളുടെ അമ്മ പറഞ്ഞില്ലേ, ഇവിടെ ഒരു സ്ഥാനം, ഈ വീട്ടിലെ ഒരു സ്ഥാനം നീ ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ അവളുടെ അമ്മ, അതായത് ബോന്തയുടെ മാമി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ അവളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നെ അനിരുദ്ധ റൂമിൽ നിൽക്കുമ്പോഴാവും ബോന്തിത അങ്ങോട്ട് വരുന്നിട്ട് പറയുന്നുണ്ട്, സമ്പൂർണ്ണ ചേച്ചി എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അടുക്കളയത്തൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവന് അവളോട് നന്നായിട്ട് പഠിക്കാൻ പറയുന്നുണ്ട്. ബോന്തോട് ഇനി മുതൽ ഇനി സ്കൂളിൽ പോയിട്ട് നീ നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ബാഗൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ത്രിലോചനയാണ് കാണിക്കുന്നത്. ത്രിലോചന ഒരു സാരിയും പിന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അനിരുദ്ധ ചോദിക്കും, ഇത് ആർക്കാന്ന് ചോദിക്കുമ്പോൾ ത്രിലോചൻ പറയുന്നുണ്ട് അത് നിനക്കാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചിട്ട് പറയാണ്, നീയൊക്കെ ഇപ്പോൾ ഇതിടോ, ഇതെൻ്റെ മരുമോൾക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു പൂജ നടക്കാൻ പോവുകയാണ്, അപ്പോൾ ആ പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ എൻ്റെ ബോന്തിതയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ത്രിലോചന അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ത്രിലോചനോട് അനിരുദ്ധ അവൾക്ക് സ്കൂളിൽ പോകണൊക്കെ പോണ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ പൂജയ്ക്ക് പോയ അവളുടെ സ്കൂൾ മുടങ്ങില്ലേ, അപ്പോൾ ആ കാര്യം പറയുമ്പോൾ നീ ഒരു ദിവസം പോലും എന്താ ഇതിന് വേണ്ടിയിട്ട് മുടക്കാൻ വേണ്ടിയിട്ട് നീ സമ്മതിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ത്രിലോചൻ നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ബോന്തിത പറയാണ്, ഞാൻ നന്നായിട്ട് പഠിച്ചോളാം, ഞാനെല്ലാം ചെയ്തോളാം, പൂജ്യം ചെയ്തോളാം എന്നൊക്കെ ത്രിലോചനോട് പറയുമ്പോൾ ത്രിലോചന ഒരുപാട് സന്തോഷം വരികയാണ്. എന്നിട്ട് പറയാണ് അനിരുദ്ധിനോട്, നീ കണ്ടുപഠിക്കുക, എൻ്റെ മരുമോളെ കണ്ടുപഠിക്കുക എന്നൊക്കെ അനിരുദ്ധിനോട് ത്രിലോചൻ പറയുന്നുണ്ട്. പിന്നെ ത്രിലോചൻ സമ്പൂർണ്ണയുടെ അടുത്തേക്ക് പോയിട്ട് അവളോട് ഇങ്ങനെ ഓരോന്ന് പറയുന്നതാണ് കാണിക്കുന്നത്. അതായത് അനിരുദ്ധ നിന്നെ ഇവിടെ കൊടുക്കുന്നത് വെറും വെറും പണിയെടുപ്പിക്കാനാണ്, അല്ലാണ്ട് നിന്നെ ഇവിടെ ഒരു സ്ഥാനം തരാനൊന്നല്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ മൈൻഡിൽ പിന്നെയും പിന്നെയും ത്രിലോചന ഓരോന്നൊക്കെ പറഞ്ഞിട്ട് വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവൾ എന്തായാലും ഒരു വിധവായതുകൊണ്ട് തന്നെ അവൾക്ക് ആ വീട്ടിലൊരു സ്ഥാനമില്ല. ത്രിലോചനൊന്നും തീരെ ബഹുമാനം കൊടുക്കുന്നില്ല, ഒരു സ്ഥാനം അവൾക്ക് കൊടുക്കുന്നില്ല, ഒരു വിധവായതുകൊണ്ട് കൊണ്ട് മാത്രം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് അവളെ പരിഹസിക്കുന്നൊക്കെയുണ്ട്. പിന്നെ അനിരുദ്ധിനെ കാണിക്കുകയാണ്. അനിരുദ്ധ ഗ്രാമഫോണൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുക. അപ്പോൾ അവൾക്ക് ബോന്ത് വരുന്നുണ്ട്. അപ്പോൾ അത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ അവൻ പറയാണ്, ഇത് നമ്മുടെ സമ്പൂർണ്ണയുടെ റൂമിൽ വെക്കാനുള്ളതാണ്, അവൾക്ക് പാട്ടൊക്കെ നല്ല ഇഷ്ടമല്ലേ, അപ്പോൾ അത് വെക്കാനുള്ളതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അവൻ അവൻ്റെ അമ്മയുടെ കാര്യമൊക്കെ പറയാണ്. അമ്മയുടെ കാര്യം പറയുമ്പോൾ അവൻ കരയുന്നുണ്ട്. അവൻ്റെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചു പോയതാണ്. അപ്പോൾ അമ്മേനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മ പാട്ട് പാട്ട് പാടി കൊടുത്ത കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് അത് പാടി കൊടുക്കുന്നുണ്ട് ബോന്തിതയ്ക്ക്. അപ്പോൾ ഇത് കേട്ടിട്ട് അവൾക്ക് അവളുടെ അമ്മേനെ ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ അവൾ കരയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഈ പാട്ട് കേട്ടിട്ട് സോംനാഥും മട്ടുക്കൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഒപ്പം പാടുന്നുണ്ട്. ശേഷം അനിരുദ്ധ അവരിനൊക്കെ എന്താ അമ്മ വിളിച്ചായിരുന്നെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം എന്താ അനിരുദ്ധിനെ എന്താ വിളിക്കണമെന്ന് ബോന്ത് ചോദിക്കുമ്പോൾ അവൻ പറയാണ്, അത് നീ പറയണ്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നത് ഞാൻ ചിരിക്കില്ല എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞു കൊടുക്കുകയാണ്, എന്നെ ഗോപാലനാണ് എൻ്റെ അമ്മ വിളിച്ചായിരുന്നതെന്ന് അവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ബോന്ത് നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ത്രിലോചന ഏയ് ചിരിക്കാനൊന്നും പാടില്ല, ഭർത്താവിനെ കളിയാക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ത്രിലോചന അനിരുദ്ധിൻ്റെ അമ്മേനെ കുറിച്ച് വളരെ നന്നായിട്ട് തന്നെ ബോന്തയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. അപ്പോൾ അനിരുദ്ധ് ബോന്തയും കൂടിയിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പൂജയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അമ്പലത്തേക്ക് എത്തിയപ്പോൾ അനിരുദ്ധ് കാല് കഴുകാണ്ട് പോവുകയാണ്. അപ്പോൾ ബോന്തിത കാല് കഴുകണത് കണ്ടിട്ട് അവൻ ഓടി വന്നിട്ട് പറയണ, ആ സോറി സോറി ഞാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് അവള് കാട്ടണ പോലെ തന്നെ വെള്ളം എടുത്തിട്ട് കാലൊക്കെ കഴുകിയിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ബോന്ത പറയാണ്, ഒന്നും അറിയില്ലെങ്കിൽ ഞാൻ കാണിക്കണ പോലൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവള് കാണിക്കണ പോലൊക്കെ തന്നെ അമ്പലത്തേക്ക് കയറുമ്പോൾ മണിയൊക്കെ അടിക്കുന്നുണ്ട്. ശേഷം അവള് കുങ്കുമം എടുത്തിട്ട് നെറുവിലിങ്ങനെ ഇടുന്ന ആ സമയത്ത് തന്നെ അനിരുദ്ധ് എടുത്തിട്ട് അവൻ്റെ നെറുവിൽ ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവൻ ആലോചിക്കുകയാണ്, ആ അവനൊരു പുരുഷനല്ലേ, അപ്പോൾ കുങ്കുമൊന്നും ഇടാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടിട്ട് ബോന്ത ചിരിക്കുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട് കുങ്കുമം സ്ത്രീകൾക്ക് മാത്രമേ ഇടാൻ പാടുള്ളൂ, പുരുഷന്മാരൊന്നും ഇടില്ല എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബിഹാരി ബോന്തയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് അവരുടെ ആ ഫാമിലിയിലുള്ള മരിച്ചുപോയ ആൾക്കാരില്ലേ, അതായത് മുത്തശ്ശന്മാരും എല്ലാവരുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഫോട്ടോ മാത്രമേ കാണുന്നുണ്ടാവില്ല. അപ്പോൾ അത് അനിരുദ്ധിൻ്റെ അമ്മയുടെയാവും. അപ്പോൾ ഇത് തിരയാൻ വേണ്ടിയിട്ട് ബോന്ദിത പോകുന്നുണ്ട്. എന്നിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലെ ഒരു ഭാഗത്തായിട്ട് ആ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കാണുകയാണ്. അപ്പം അങ്ങനെ അവൾ അത് ഓടിപ്പോയിട്ട് എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാവും അവളും അനിരുദ്ധും തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള ആ താലത്തിലത്തെ പൂവൊക്കെ നിലത്ത് വീഴുന്നുണ്ട്. അപ്പോൾ അവനത് പറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബോന്ദിത ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവൾ ആ ഫോട്ടോ എടുത്തിട്ട് നോക്കുമ്പോഴാവും അവളുടെ മുന്നിൽ അതേ രൂപത്തിൽ, അതായത് ഏകദേശം അനിരുദ്ധിൻ്റെ അമ്മയുടെ രൂപമൊക്കെ ഉള്ള ആ മറുകൊക്കെ ഉള്ള ഒരു കുട്ടീനെ കാണുന്നത്. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ഗോപാലിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ബോന്ദിത ഞെട്ടുകയാണ്. കാരണം അനിരുദ്ധിനെ അവൻ്റെ അമ്മ ഗോപാലിനല്ലേ വിളിച്ചിരുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ഇത് എങ്ങനെ അറിയാമെന്ന് ബോന്ദിത അവിടെ നിന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അവൾ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് ഓടിയിട്ട് അവനോട് അവിടെ ആരാ നിൽക്കുന്നതെന്ന് നോക്കിയെന്ന് പറയുമ്പോൾ അവൻ നോക്കുമ്പോൾ അവിടെ ഒരു ആളും ഉണ്ടാവില്ല, ആ കുട്ടി അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. പിന്നെ എല്ലാവരും പൂജ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ആ പൂജയുടെ ഇടയിൽ ആ കുട്ടി വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അനിരുദ്ധിൻ്റെ അമ്മ പറയുന്ന പോലൊക്കെ തന്നെ അവരോട് സംസാരിക്കുന്നുണ്ട്. അവനെ ഗോപാലൻ തന്നെയാണ് വിളിക്കുന്നത്. പിന്നെ അനിരുദ്ധിൻ്റെ അച്ഛനെ ഗോപാലിൻ്റെ അച്ഛാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അനിരുദ്ധിൻ്റെ അമ്മ എങ്ങനെയാണ് അവരോടൊക്കെ പെരുമാറുക, അപ്പോൾ അതേ രീതിയിൽ തന്നെ ആ കുട്ടി പെരുമാറുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ ഈ റോയ് ചൗധരി ഫാമിലിയിലത്തെ തന്നെ മരുമോളാണ്, അപ്പോൾ അതായത് അനിരുദ്ധിൻ്റെ അമ്മയാണെന്ന് ആ കുട്ടി അവിടെ ഇരുന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ആദ്യം നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. ത്രിലോചൻ പറയുന്നുണ്ട് മതി നിൻ്റെ നാടകമൊക്കെ നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടീനെ ചീത്ത പറയുന്നുണ്ട്. അപ്പം അനിരുദ്ധ ആ കുട്ടിയോട് പറയുന്നുണ്ട്, നീ കുട്ടിയാണ്, ഈ കളിക്കണ പ്രായമാണ്, നീ ഇങ്ങനെ പൊട്ടത്തരൊന്നും വിളിച്ച് പറയില്ലേ എന്ന് പറയുമ്പോൾ ആ കുട്ടി പറയാണ്, നീ എന്തൊക്കെയാ പറയണേ, ഞാൻ നിൻ്റെ അമ്മയാണ് മോനെ, ഗോപാൽ മോനെ എന്ന് അവനോട് പറയുന്നുണ്ട്. എന്നിട്ട് ശേഷം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഈ ശുഭ്ര പറഞ്ഞിട്ടുള്ള ആ സ്ത്രീയുടെ പുനർജന്മ എന്ന് പറയുന്നുണ്ട്. അനിരുദ്ധിൻ്റെ അമ്മയുടെ പുനർജന്മമാണ് താൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടുകയാണ്. അനിരുദ്ധാണെങ്കിൽ തീരെ വിശ്വസിച്ചിട്ടില്ല. പിന്നെയും പിന്നെയും അനിരുദ്ധ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനിരുദ്ധ് പറയുന്നുണ്ട് നിങ്ങൾ ആരോ അയച്ചതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് മുൻഷിനെ കാണുന്നുണ്ട് കാണിക്കുന്നുണ്ട്. മുൻഷിയുടെ മുഖത്തൊരു ചെറിയൊക്കെ ഉണ്ട്. അപ്പം ഇത് നമുക്ക് മനസ്സിലാക്കാം മുൻഷിക്ക് ഇതിൽ എന്തോ ഒരു പങ്കുണ്ടെന്ന്. അങ്ങനെ ആ കുട്ടി ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മനസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ആ അമ്മ പറഞ്ഞു കൊടുത്ത ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പിന്നെ ത്രിലോചനോട് ത്രിലോചൻ എന്താന്നാണ് അനിരുദ്ധിൻ്റെ അമ്മൊക്കെ വിളിച്ചിരുന്നത്. അപ്പോൾ അതേപോലൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ എൻ്റെ ഒരു വ്രതം പൂർണ്ണാക്കാനാണ് ഞാൻ ഇങ്ങോട്ട് പുനർജനിച്ചിട്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും ഇതൊന്നും കേൾക്കുന്നില്ല. പക്ഷെ ത്രിലോചന മനസ്സിൽ എന്തൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ത്രിലോചനൻ ഈ പുനർജന്മത്തിലൊക്കെ ഭയങ്കര വിശ്വാസമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അങ്ങനെ അനിരുദ്ധ എല്ലാവരെയും വിളിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ വീട്ടിലെത്തിയിട്ട് അനിരുദ്ധിനോട് ബോന്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഇതൊക്കെ ശരിയാണോ, ഈ പുനർജന്മം ഒക്കെ ശരിക്കുള്ളതാണോ? പിന്നെ കുട്ടീനെ കാണാൻ നിങ്ങളുടെ അമ്മയുടെ പോലെ തന്നെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ അമ്മയുടെ പോലെ തന്നെ ഒരു മറുക ആളുടെ തടിമലൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ബോന്ദിത പറയുന്നുണ്ട്. അപ്പോൾ ബോന്തയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, അനിരുദ്ധ ഈ പുനർജന്മം എന്ന് പറഞ്ഞതൊന്നും ഇല്ല ബോന്ദിത, അതൊക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് അവന് അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ മുൻഷി കാണിക്കുന്നുണ്ട്, മുൻഷി ആ കുട്ടീനെ ഒരു കസാരയിൽ കെട്ടിയിട്ടിട്ട് നന്നായിട്ട് ഉപദ്രവിക്കുന്ന കാണിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഇനി അവർക്ക് നിന്നെ മനസ്സിലാവണം, നീ ശരിക്കും പുനർജനിച്ച് വന്നതാന്ന് പറഞ്ഞിട്ട് നീ ആ വീട്ടിൽ തന്നെ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് മുൻഷി ആ കുട്ടീനെ. പിന്നെ ത്രിലോചനോട് ബിനോയ് ബിസിനസ് ടൂറിന് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ പോന്നിട്ട് സ്കൂളിലേക്ക് പോകും വഴി ആ കുട്ടി തടഞ്ഞു നിർത്തിയിട്ട് അവളോട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്, വിശ്വസിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ അമ്മായിയമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വസിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ബോന്ദിത് പറയണമെന്ന് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് ഉത്തരം തായോ, എന്നാലേ ഞാൻ വിശ്വസിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മുൻഷീനെ കാണിക്കുകയാണ്. മുൻഷി ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് അനിരുദ്ധിനെ ഉപദ്രവിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പം അങ്ങനെ ആ ആള് സൈക്കിൾമോരിങ്ങനെ കുറേ വിറക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അങ്ങനെ അനിരുദ്ധ് നടന്നു വരുമ്പോൾ നല്ല രീതിക്ക് തന്നെ ആള് അവൻ്റെ കയ്യും അത് ഇടിക്കുകയാണ്. അപ്പം അങ്ങനെ അറിയാത്ത രീതിയിൽ ആൾ നടന്നു പോകുന്നുണ്ട്. പക്ഷേ അനിരുദ്ധിൻ്റെ കയ്യുമെന്ന് നല്ല രക്തം വരുന്നുണ്ടാവും. പിന്നെ ബോന്ദേനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ബോന്ദിത ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ആ കുട്ടി ഉത്തരം പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റാണെന്നാണ് ബോന്ദിത പറയുന്നത്. അടുക്കളയ്ക്ക് എത്ര വാതിലുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ രണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ബോന്ദിത പറയാണ് ആകെ ഒരു വാതിലുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നുണച്ചിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ കുട്ടി പറയാണ് പോവാൻ പറ്റുക, എനിക്കെൻ്റെ മോനെ സുരക്ഷിതാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഏലസ് ആ ബോന്ദിതയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയാണ് ഇത് അനിരുദ്ധിന് കൊടുക്കണം, അത് അവൻ്റെ രക്ഷാകവചാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ ബോധിത്ത വന്നിരിക്കുമ്പോഴാവും അനിരുദ്ധ ഇങ്ങനെ മുറിവൊക്കെ പറ്റിയിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഇത് കണ്ടിട്ട് ത്രിലോചനും നല്ല രീതിക്ക് സങ്കടമാവുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ പറയുന്നുണ്ട് ഇത് വേദന ഒന്നുമില്ല, ഇത് ചെറിയ മുറിവാണെന്ന് പറയുമ്പോൾ ത്രിലോചൻ പറയാണ് നീ എന്താ വിചാരിച്ച് നിന്റെ വിഷമമൊന്നും ഈ കാക്കക്ക് മനസ്സിലാവില്ല എന്നാണോ, ഏ ഞാൻ നിന്റെ അച്ഛൻ്റെ പോലെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ത്രിലോചൻ നല്ല രീതിക്ക് ഇമോഷണൽ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ബോന്ദിത അവൻ്റെ കൈ പിടിച്ചിട്ട് കരയാണ്, എന്താണെന്ന് പറ്റി എന്ന് പറഞ്ഞിട്ട് നല്ല രീതിക്ക് കരയുന്നുണ്ട്. അനിരുദ്ധ അവളോട് പറയുന്നുണ്ട് നീ എന്തിനാ അങ്ങനെ കരയുന്നത്, കരയാൻ മാത്രമൊന്നുമില്ല, ഇതൊരു ചെറിയ മുറിവാന്ന് പറയുമ്പോൾ നല്ല വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ അവൾ ചോദിച്ചിട്ട് അവനെ ആ സോഫയിൽ പിടിച്ചിരുത്താണ്. എന്നിട്ട് ത്രിലോചനോട് അവൾ പറയുന്നുണ്ട് പത്തിബാബു ഇവിടുന്ന് എണീച്ച് പോകുന്നത് നോക്കണം, എണീച്ച് പോയാൽ ചീത്ത പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുത്തണം, ഞാനിപ്പോൾ വരാം, ഞാൻ മഞ്ഞളും പൊടിയും പാലൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവൾ പറയാണ് എൻ്റെ പത്തിബാബുവിന് ഇങ്ങനെ വേദനിച്ചിട്ടൊക്കെ നിൽക്കുമ്പോൾ പിന്നെ ഞാൻ കരയാതിരിക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അനിരുദ്ധിന് നല്ല സങ്കടം വരുന്നുണ്ട്. അവന് ഇങ്ങനെ അവളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ അവൾ ആ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. മഞ്ഞൾപ്പൊടിയും പിന്നെ ബാൻഡേജും അങ്ങനെ എല്ലാ സാധനങ്ങളും അവൾ അവിടെ കൊടുന്നേക്കുന്നുണ്ട്. എന്നിട്ട് അത് മെല്ലെ അവന് തേച്ച് കൊടുക്കുന്നുണ്ട്, കെട്ടി കൊടുക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അത് കെട്ടിക്കൊടുക്കുമ്പോഴും അവന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരു മഞ്ഞൾപ്പൊടിയിട്ട പാലെടുത്തിട്ട് അവനോട് കുടിക്കാൻ വേണ്ടിയിട്ട് അവൾ പറയുന്നുണ്ട്. പക്ഷെ അവന് പറയാണ് എനിക്കിതൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ അവൾ പറയാണ് ഇതൊരൊറ്റ വലിക്ക് കുടിക്കും, മൂക്കൊക്കെ പൊത്തിയിട്ട് കുടിക്കുക, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കുടിച്ചാൽ രുചിയൊന്നും അറിയില്ല, ഒരൊറ്റ വലിക്ക് വേഗം കുടിക്കുകയെന്ന് എന്നാലല്ലേ മാറുള്ളൂ എന്ന് അവൾ പറയുമ്പോൾ അവൻ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ കുടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ അവൾ നിർബന്ധിച്ചിട്ട് അവനെ കൊണ്ട് അത് കുടിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അപ്പുറത്ത് നിന്നിട്ട് സമ്പൂർണ്ണ കാണുന്നുണ്ട്. അപ്പോൾ അവളുടെ മുഖത്ത് സന്തോഷമല്ല ദുഃഖമല്ല, എന്തോ ഒരു പ്രതികാരമാണ് കാണാനുള്ളത്. കാരണം സൗരഭ് മരിക്കാൻ കാരണം ഇവർ രണ്ടുപേരല്ലേ, ഇവരെ രണ്ടുപേരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സൗരഭ് ജീവൻ കളഞ്ഞത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അവൾക്ക് ഇവരോട് പ്രതികാരമാണ് ഉള്ളത്. അങ്ങനെ മെല്ലെ മെല്ലെ അവളുടെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവൾ നോക്കി നിൽക്കുന്നത് ത്രിലോചൻ കാണുന്നുണ്ട്. എന്നിട്ട് ത്രിലോചൻ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്, ഇങ്ങനെ നോക്കി നിൽക്കല്ലേ, അപശകുനാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് വിധ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ആ രീതിക്ക് അവളെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവൾ അവിടെ നിന്ന് പോവാണ്. പിന്നെ രാത്രി ബോന്തിത്ത ആ കുട്ടി കൊടുത്തിട്ടുള്ള ആ ഏലസ് എടുത്തിട്ട് ആ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. കാരണം അനിരുദ്ധിന് ഇനിയും എന്തെങ്കിലും ആപത്ത് പറ്റുന്ന അവൾക്ക് പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ അത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അനിരുദ്ധ എണീക്കുകയാണ്. എന്നിട്ട് അവളെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്, നീ ഞാൻ പറഞ്ഞതൊക്കെ ഇതുവരെ കേട്ടില്ലേ, നീ ഞാൻ പറഞ്ഞതൊന്ന് മനസ്സിലാക്കാൻ നോക്കുമ്പോൾ എന്താ നീ ഇപ്പോഴും ആ പെണ്ണ് പറഞ്ഞ പോലെ തന്നെ ആ ഏലസ് എടുത്തിട്ട് ഇപ്പം എൻ്റെ കൈമ കെട്ടാൻ വേണ്ടി വന്നേക്കില്ലേ, നീ എന്ത് പൊട്ടത്തര കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിക്കുള്ള ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ത്രിലോചന നിന്ന് കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ബോന്തിത്ത ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, അനിരുദ്ധിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് അടുക്കളയ്ക്ക് രണ്ട് വാതിലുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തില്ല, അപ്പോൾ അതൊക്കെ പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ത്രിലോചൻ നന്നായിട്ട് ഞെട്ടുന്നുണ്ട്. കാരണം അനിരുദ്ധിൻ്റെ അമ്മ ഉള്ള സമയത്തൊക്കെ അടുക്കളയ്ക്ക് രണ്ട് വാതിലുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ബിഹാരിയോട്. എന്നിട്ട് പറയാണ് ഇതൊക്കെ ആ കുട്ടിക്ക് എങ്ങനെ അറിയാമെന്ന് പറഞ്ഞിട്ട് ത്രിലോചൻ നന്നായിട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. ശേഷം അനിരുദ്ധ് ആ ഏലസ് എടുത്തിട്ട് അവിടുന്ന് വലിച്ചെറിയുന്നുണ്ട്. അത് നേരെ ചെന്നെത്തുന്നത് നമ്മുടെ ത്രിലോചൻ്റെ കൈകളിലേക്ക് തന്നെയാണ്. അപ്പോൾ അതാ ഏലസ് കണ്ടിട്ടും ത്രിലോചൻ നന്നായിട്ട് ഞെട്ടാണ്. കാരണം ആ അതേ ഏലസാണ് അനിരുദ്ധിൻ്റെ അമ്മയുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവാറുള്ളത്. അങ്ങനെ ത്രിലോചൻ വിശ്വസിക്കുകയാണ്, അതായത് ആ പുനർജന്മം എന്ന് പറഞ്ഞിട്ടുള്ള വന്നിട്ടുള്ള ആ കുട്ടി ശരിക്കും അനിരുദ്ധിൻ്റെ അമ്മയെന്ന് ത്രിലോചൻ വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അനിരുദ്ധിൻ്റെ രക്ഷയ്ക്കാണ് ഇപ്പോൾ പുനർജനിച്ചിട്ട് വന്നിട്ടുള്ളതെന്നും ത്രിലോചൻ ഇങ്ങനെ നിന്നിട്ട് ബിഹാരിയോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. അപ്പോൾ അനിരുദ്ധ് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ കേൾക്കുന്നത് പൂജയുടെ സൗണ്ടാണ്, പൂജ ചെയ്യുന്ന സൗണ്ടാണ്. അപ്പോൾ അവൻ ഓടിപ്പോയി നോക്കുമ്പോൾ കാണുക ആ പെണ്ണില്ലേ, അതായത് അനിരുദ്ധിൻ്റെ അമ്മയെന്ന് പറയുന്ന ആ വാദിക്കുന്ന ആ പെണ്ണ് വന്നിട്ട് പൂജ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അനിരുദ്ധ് നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് എല്ലാവരും ഓടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരത് കൊടുന്ന് ഇതിനെ കൊടുന്ന് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ത്രിലോചൻ പറയാണ് ഞാൻ തന്നെയാണ് കൊടുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ത്രിലോചനെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. അനിരുദ്ധ് എന്താണ് നിങ്ങളൊക്കെ എന്ത് ഈ പൊട്ടത്തറ കാണിക്കുന്നത്, ഈ പെണ്ണ് നോണ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അനിരുദ്ധ് നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് ബോന്തോട് ഒരിക്കലും അമ്മ അമ്മയെന്നൊന്നും ഈ സ്ത്രീനെ വിളിക്കരുതെന്ന് അനിരുദ്ധ് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അനിരുദ്ധ് ബോന്തയുടെ ചെവിയിൽ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ത്രിലോചനോട് പറയാൻ വേണ്ടിയിട്ട്. അതായത് ലോക്കറിൻ്റെ ഈ ചാവി ഏതാന്ന് ത്രിലോചനും പിന്നെ അനിരുദ്ധിൻ്റെ അമ്മയ്ക്ക് മാത്രമേ അറി അറിയുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ചാവി ആ പെൺകുട്ടിയുടെ അടുത്ത് കൊടുത്തിട്ട് ശരിക്കും തുറക്കാൻ പറ്റുമോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറയണം. അപ്പോൾ ആ പെൺകുട്ടിയുടെ കള്ളത്തരം അവിടെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് അനിരുദ്ധ ഈ പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ത്രിലോചൻ പറയുന്നുണ്ട് ഇതൊക്കെ വേഗം തുറക്കുള്ളൂ എൻ്റെ പെങ്ങള് എന്ന് പറഞ്ഞിട്ട് ആ ചാവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുൻഷി പറഞ്ഞ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഏതാ ചാവി എന്നൊക്കെ. മുൻഷി ഒരു അടയാളമൊക്കെ അതിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ ആ പെൺകുട്ടി ആ ലോക്കർ തുറക്കുകയാണ്. അപ്പോൾ തുറക്കുമ്പോൾ അനിരുദ്ധ ഞെട്ടുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധിൻ്റെ പ്ലാൻ അവിടെ പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അവിടെ എന്താ പറയുക, ആ പെൺകുട്ടിക്ക് അവിടെ നിൽക്കാനുള്ള ഒരു ഇതവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അനിരുദ്ധ് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ പെൺകുട്ടി അനിരുദ്ധിനോട് പറയുന്നുണ്ട്, മോനെ ഗോപാൽ മോനെ മോനെ എന്താ അത്ര ദേഷ്യം എന്നിങ്ങനെ അനിരുദ്ധിനോട് ചോദിക്കുമ്പോൾ അനിരുദ്ധിന് പിന്നെയും നന്നായിട്ട് ദേഷ്യം വരികയാണ്. എന്നിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ആ പെൺകുട്ടി അവിടെ നിന്ന് ആലോചിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരു ജോലി ചെയ്യാനാണ്, മുൻഷി എനിക്കൊരു ജോലി ഏൽപ്പിച്ച് തന്നിട്ടുണ്ട്, അപ്പം അത് മുഴുവനാക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞിട്ട് ആളവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള എപ്പിസോഡ്സ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.